ഒരു പെണ്ണിനെ കൊണ്ട് സുരേഷ് ഗോപിയെ അവഹേളിക്കാൻ ശ്രമിച്ചവരെ, സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ആഹ്ലാദിക്കുന്ന ഒരുപാട് പെൺമനസ്സുകളുണ്ട് തൃശ്ശൂരിൽ. അതിലൊന്ന് കൃഷ്ണ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധേയയായ ജസ്ന സലീമാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ തൃശ്ശൂർക്കാർക്ക് നന്ദി പറഞ്ഞിരിക്കുകയാണ് കൃഷ്ണ ചിത്രങ്ങൾ വരച്ച് പ്രശസ്തയായ ജസ്ന സലീം. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശിയാണ് ജസ്ന. ജസ്ന സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ആ വീഡിയോയിലാണ് നന്ദി പ്രകടനം നടത്തിയിരിക്കുന്നത്. ജസ്നയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ ഏട്ടനെ തൃശ്ശൂർക്കാർ ചേർത്ത് പിടിച്ചു, തൃശ്ശൂർക്കാർക്ക് നന്ദി എന്നാണ് വീഡിയോയിൽ ജസ്ന പറയുന്നത്. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനടക്കം ജസ്ന സജീവമായി നിന്നിരുന്നു. പ്രചരണത്തിനിടെ സുരേഷ് ഗോപി ഒരു വാക്കു പറഞ്ഞാൽ അത് എങ്ങനെയും നിറവേറ്റുമെന്ന് ഉണ്ണിക്കണ്ണനെ വരച്ച് ശ്രദ്ധേയയായ ജസ്ന സലീം പറയുന്നു. സുരേഷ് ഗോപിക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ തൃശ്ശൂരിലെ ജനങ്ങളുടെ ഭാഗ്യമാണ് എന്നും ജസ്ന സലീം പറഞ്ഞു. മകളുടെ കല്യാണത്തിരക്കിനിടയിലും ജസ്ന വരച്ച ഉണ്ണിക്കണ്ണന്റെ ചിത്രം പ്രധാനമന്ത്രിക്ക് നേരിട്ട് കൈമാറാൻ സുരേഷ് ഗോപി അവസരമൊരുക്കിയിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് പ്രധാനമന്ത്രിക്ക് അന്ന് ജസ്ന ചിത്രം നൽകിയത്. അന്നും ജസ്ന സുരേഷ് ഗോപിക്ക് നന്ദി പറഞ്ഞിരുന്നു. കഴിഞ്ഞ പത്തു വർഷമായി ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രങ്ങൾ വരച്ച് വിൽക്കുകയാണ് ജസ്ന എന്ന ഈ പെൺകുട്ടി. വിശേഷ ദിവസങ്ങളിൽ ഗുരുവായൂരിലെത്തി താൻ വരച്ച ചിത്രങ്ങൾ ജസ്ന കണ്ണന് സമർപ്പിക്കാറുണ്ട്. പ്രധാനമന്ത്രിക്ക് ഒരു ചിത്രം സമർപ്പിക്കണം എന്ന ഏറെ നാളത്തെ ആഗ്രഹം സഫലമാക്കിയത് സുരേഷ് ഗോപിയാണെന്നും അവർ പറഞ്ഞിരുന്നു. സ്വന്തം മകളുടെ വിവാഹം പോലും നോക്കാതെ തന്റെ ആഗ്രഹം സഫലമാക്കിയതിന്റെ സന്തോഷത്തിലായിരുന്നു അന്ന് ജസ്ന. മതം കഴിവുകളെ കുരുക്കിയിട്ട മറ്റൊരു പെൺകുട്ടിയാണ് ജസ്ന. കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നതിലും നല്ലത് വേശ്യാവൃത്തി ചെയ്യുന്നതാണ് എന്നാണ് കുടുംബത്തിൽ നിന്നും കേൾക്കേണ്ടി വന്ന അഭിപ്രായം. ജസ്ന സലീം എന്ന മുസ്ലിം പെൺകുട്ടി വരച്ചത് അഞ്ഞൂറിലധികം കൃഷ്ണ ചിത്രങ്ങളാണ്. ഇത്രയും ചിത്രങ്ങൾ വരച്ചുവെങ്കിലും ആ പെൺകുട്ടിക്ക് കൃഷ്ണനെ കാണാൻ ഭാഗ്യമുണ്ടായിരുന്നില്ല. ജസ്ന ആദ്യമായി ക്ഷേത്ര ശ്രീകോവിലിരിക്കുന്ന കൃഷ്ണനെ കണ്ടത് പന്തളം ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തിയാണ്. കഴിഞ്ഞ ആറു വർഷമായി ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചാണ് ജസ്ന പ്രശസ്തയായത്. പ്രശസ്തി മാത്രമല്ല, ജസ്നയുടെ ഉപജീവന മാർഗം കൂടിയാണ് ഇപ്പോൾ കൃഷ്ണൻ മൂലം നടക്കുന്നത്. വീടിന് പണിക്ക് ബുദ്ധിമുട്ടുന്ന സമയത്തായിരുന്നു കൃഷ്ണ ചിത്രത്തിന്റെ ഡിമാൻഡ് കൂടിയതും അതുമൂലം ജസ്ന രക്ഷപ്പെട്ടതും. ഒരു ഇസ്ലാം മതവിശ്വാസിയായ യുവതി ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നത് മാത്രമായിരുന്നില്ല ആളുകൾക്ക് കൗതുകം. മറിച്ച് ജസ്ന വരച്ച ചിത്രം വാങ്ങുന്നവർക്ക് തങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്ന അനുഭവം കൂടി ഉണ്ടായതോടെ ജസ്നയുടെ കൃഷ്ണ ചിത്രങ്ങൾക്ക് ഡിമാൻഡ് ഏറുകയായിരുന്നു. ശ്രീകോവിലിന്റെ നേരെ മുന്നിൽ നിന്ന് താൻ വരച്ച ഉണ്ണിക്കണ്ണന്റെ ചിത്രം സമർപ്പിക്കാനായത് ഉളനാട്ടിലെ ഓടക്കുഴലൂതി നിൽക്കുന്ന ഉണ്ണിക്കണ്ണന്റെ മുന്നിലാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ സന്തോഷിക്കുന്ന മറ്റൊരു പെൺകുട്ടി ഗുരുവായൂരിലെ ധന്യ എന്ന മുല്ലപ്പൂക്കാരി അമ്മയാണ്. മുല്ലപ്പൂക്കാരി അമ്മയ്ക്ക് വെറുതെ കാശ് കൊടുത്തതല്ല സുരേഷ് ഗോപി, ധന്യയുടെ അധ്വാനത്തിനുള്ളതായിരുന്നു ആ കാശ്. അതോടെ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ ജീവിതത്തിൽ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നിറയെ ഉണ്ടാകും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതിലൂടെ ആ കുഞ്ഞിന് ഉത്തരവാദിത്തം എന്താണ് എന്ന് അവന്റെ ചോരയിൽ നിറയും. ഇത് കാണുന്ന മക്കൾക്ക് അമ്മമാരോട് സ്നേഹം വർദ്ധിക്കും. ഈ സ്നേഹമാണ് എല്ലാം. ഇക്കാലത്ത് മക്കൾക്ക് അമ്മമാരോട് സ്നേഹമില്ലാതെ പോകുന്നു. സ്നേഹത്തിനുള്ള സന്ദേശമാണ് ഇത് എന്നായിരുന്നു ധന്യയുടെ കയ്യിൽ നിന്നും മകളുടെ വിവാഹ ആവശ്യത്തിനായി മുല്ലപ്പൂ വാങ്ങി ധന്യയ്ക്ക് അതിനുള്ള പണം കൈമാറുമ്പോൾ അദ്ദേഹം പറഞ്ഞത്.
ഒരമ്മ എങ്ങനെയാകണമെന്ന സന്ദേശമാണ് ധന്യയുടെ ജീവിതത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. ഒരിക്കൽ സുരേഷ് ഗോപി പറഞ്ഞു, കൊല്ലത്തെ എൻ്റെ തറവാട്ട് വീട്ടിൽ അച്ഛൻ്റെ അനിയത്തി ജനിച്ചതിന് ശേഷം ആ വീട് എൻ്റെ കൈകളിൽ വന്നതിന് ശേഷം ആദ്യമായൊരു പെൺകുട്ടി ജനിച്ചത് ലക്ഷ്മി മോളാണ്. ആ മോളെയും എനിക്ക് നിലനിന്ന് കിട്ടിയില്ല. അതിൻ്റെ വൈകാരികത ജീവിതത്തിലുടനീളം എനിക്ക് കൊണ്ടു നടക്കാൻ സാധിച്ചിട്ടുണ്ട്. ലക്ഷ്മി മോളുടെ ഗന്ധം ഞാൻ നുകർന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഞാൻ പിന്നീട് ആലിംഗനം ചെയ്തിട്ടുള്ള അടുത്ത് വന്ന പെൺകുഞ്ഞുങ്ങളുടെ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെല്ലാം ഉൾപ്പെടുമെന്ന് ഞാൻ പറയുന്നില്ല. നന്മകൾ ചെയ്യാൻ സമയമോ കാലമോ കാത്തു നിൽക്കില്ല, അത് വേണ്ട സമയത്ത് ചെയ്യണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് സുരേഷ് ഗോപി. അതിനുവേണ്ടി കാത്തു നിൽക്കാത്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം. എന്തായാലും അദ്ദേഹത്തിലെ നന്മയ്ക്ക് ശരിക്കും ഒരു ഫലം കിട്ടിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസത്തെ തൃശ്ശൂരിലെ വിജയത്തിലൂടെ. എന്തായാലും ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇവിടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീയിലൂടെ സുരേഷ് ഗോപിയെ തകർക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒരുപാട് സ്ത്രീകൾ കഴിഞ്ഞ ദിവസം അവരുടെ മനസ്സുകൊണ്ട്, അവരുടെ ഹൃദയം കൊണ്ട് സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സുരേഷ് ഗോപിയുടെ വിജയത്തിൽ അമിതമായി ആഹ്ലാദിക്കുകയും ഇനിയും സുരേഷ് ഗോപി ഒരുപാട് കാലം തൃശ്ശൂരിനു വേണ്ടി, രാജ്യത്തിനു വേണ്ടി, തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയൊക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്യണം എന്ന പ്രാർത്ഥനയിൽ തന്നെയാണ് തൃശ്ശൂരിലെ ഓരോ വനിതയും. News desk Karma News.